സ്നേഹത്തിന്റെ മഹത്വം പുതുതലമുറക്ക് പകർന്നു നൽകി തിരുർ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ father's day പ്രോഗ്രാം സംഘടിപ്പിച്ചു.
എന്റെ ഫാമിലിയിൽ കല്യാണം. ഫാമിലി വെഡിംഗ് സെന്റർ.
ഒരു ഫാമിലിയെ നേരായ മാർഗത്തിൽ വളർത്തിയെടുക്കാൻ അച്ഛന്മാർ ചെയ്യുന്ന കഠിന പ്രയത്നങ്ങൾ അവിസ്മരിക്കുകയും അതുവഴി പിതൃസ്നേഹം അന്യം നിന്നു പോവുകയും ചെയ്യുന്ന ഈ കാലത്ത് പിതൃസ്നേഹത്തിന്റെ മഹത്വം പുതുതലമുറക്ക് പകർന്നു നൽകിക്കൊണ്ട് തിരൂർ ഫാമിലി വെഡ്ഡിംഗ് സെന്ററിൽ father's day പ്രോഗ്രാം സംഘടിപ്പിച്ചു. ഫാമിലി ടീം മെമ്പേഴ്സിന്റെ 10-ഓളം ഫാദേഴ്സിനെയാണ് പരിപാടിയിൽ ആദരിച്ചത്. Chamber of commerce general secretary Samad Plaza ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. Family wedding centre general manager MKB Muhammad അധ്യക്ഷത വഹിച്ചു. മാനേജ്മെന്റ് അംഗങ്ങളായ ഹാരിസ് ചിറക്കൽ, റയീസ് KT, Ajnas V, Shibil Ahmed, HR പ്രിയ തുടങ്ങിയവർ സംബന്ധിച്ചു. ചീഫ് ഡിസൈനർ നൌഷാദ് ഹംസ സ്വാഗതവും സക്കീർ ഹുസൈൻ നന്ദിയും പറഞ്ഞു.